നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്നവരായി ചിലരുണ്ടാകും. അവരുടെ വിജയങ്ങൾ, അവരുടെ ആത്മവിശ്വാസം, അവരുടെ ജീവിത പാഠങ്ങൾ നമ്മെ അതീവമായി സ്പർശിക്കും. അത്തരത്തിലുള്ള ഒരാളാണ് നരേന്ദ്രമോദിജി, ഇന്ത്യയുടെ 15-ാമത്തെ പ്രധാനമന്ത്രി. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കുകയും ജീവിതത്തിൽ അനന്ത ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത് ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായി മാറിയ ജീവിതം. നിന്റെ പൂർണ്ണത, കുടുംബ പശ്ചാത്തലം ഒന്നും നിനക്ക് തടസ്സമല്ല. നീ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിനായി നീ എന്ത് ചെയ്യുന്നുവെന്ന് മാത്രമാണ് നിർണായകം എന്ന് മോദിജിയുടെ ജീവിതം നമ്മോട് പറയും. സാധാരണക്കാരനായി ജനിച്ചാലും അസാധാരണമായി ഉയരാം. Swachh Bharat Abhiyan, Digital India, Make in India, Startup India, Fit India Movement എന്നിവ മോദിയുടെ നേതൃത്വത്തിൽ തുടങ്ങുകയും യുവതയെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർത്തുകയും ചെയ്തു അദ്ദേഹം. ഒരു വ്യക്തിയായി മാത്രമല്ല, ഒരു ബ്രാൻഡായി മാറി. രാജ്യത്തെ അഭിമാനത്തോടെ നയിക്കാൻ കഴിയുന്ന നേതാവ് എന്ന നിലയിൽ ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുമാണ് മോദിജിയുടെ സ്ഥാനം ഇന്ന്. അദ്ദേഹം ഒരു നേതാവ് മാത്രമല്ല, ഒരു പ്രചോദനമാണ്. നമ്മളിൽ ഏവരുടെയും ഉള്ളിലുണ്ട് ഒരു നരേന്ദ്രമോദി. എന്നാൽ അതിനെ ഉണർത്തണമെങ്കിൽ കഠിനാധ്വാനത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും മാത്രമേ നമുക്ക് കഴിയൂ. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെയും ഓരോ പുതുതലമുറകളെയും ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി നിശബ്ദമായി ആത്മവിശ്വാസത്തോടെയും പ്രയത്നത്തിലൂടെയും മുന്നോട്ടു പോയാൽ വലിയ വിജയം കൈവരിക്കാം എന്നാണ് അദ്ദേഹത്തിന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് നിൽക്കാൻ ആരുമില്ലേ? ഈ വീഡിയോ നിങ്ങൾക്കാണ്. ഇങ്ങനെയൊരു അത്ഭുതകരമായ ജീവിത കഥയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസത്തിന്റെയും സേവനത്തിന്റെയും കഥയാണ് ഇത്. ഒരു ചെറിയ ഗ്രാമത്തിലെ ചായക്കടയിൽ നിന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അസാധാരണമായ പദവിയിലേക്ക്. ഇതാണ് നരേന്ദ്രമോദിയുടെ ജീവിതയാത്ര. 1950-ൽ ഗുജറാത്തിലെ വഡ്നഗറിൽ ജനിച്ച മോദിജി ബാല്യത്തിൽ തന്നെ തന്റെ പിതാവിനെ ചായ വിൽക്കുവാൻ സഹായിക്കുമായിരുന്നു. ചെറുപ്പം മുതലേ ശക്തമായ ആഗ്രഹവും രാജ്യസേവനത്തിലുള്ള നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതിനു ശേഷം 2001-ൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായാണ് മോദിജിയുടെ പദയാത്ര ആരംഭിച്ചത്. വികസനത്തെ മുൻനിർത്തിയ സർക്കാരിന് അദ്ദേഹം നേതൃത്വം നൽകി. പിന്നീട് 2014-ൽ ഇന്ത്യയുടെ 14-ാമത്തെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. സാധാരണ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരാൾ ഗാഢമായ ഇച്ഛാശക്തിയോടെ എത്ര ഉയരത്തിൽ എത്താമെന്നതിന് നരേന്ദ്രമോദി ഒരു ഉജ്ജ്വല ഉദാഹരണമാണ്. വിശ്വാസം, അധ്വാനം, സേവനം, ഇതാണ് നരേന്ദ്രമോദിയുടെ വിജയം വിളിച്ചേൽക്കുന്ന മൂല്യങ്ങൾ.